എത്ര വലിയ പൈശാചിക ബന്ധനമുണ്ടെങ്കിലും, എത്ര വലിയ കല്ലറയ്ക്കകത്ത് നിന്നെ ഒതുക്കി നശിപ്പിച്ചു കളയാൻ പിശാച് പ്ലാനിട്ടാലും, ദൈവത്തിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് നീയെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് നീ ഉള്ളവനാണെങ്കിൽ, എത്ര വലിയ ദുരാത്മാവിനാൽ പിടിക്കപ്പെട്ടവനും പിശാചിനാൽ പിടിക്കപ്പെട്ടവനും എത്ര വലിയ വിഷയങ്ങളുടെ നീ കയറിപ്പോയാലും പ്രത്യാശ നഷ്ടപ്പെട്ടവനായിട്ട് നീ ഇരിക്കുകയാണെങ്കിലും, ഞാൻ തിരഞ്ഞെടുത്തവനെ ഞാൻ പുറത്തു കൊണ്ടുവരും. ഞാൻ തിരഞ്ഞെടുത്തവനെ ഞാൻ പുറത്തു കൊണ്ട്. ലൂക്കോസ് 10-ാം അധ്യായത്തിൽ പറയുന്നു, പോയിന്റിൽ കിടക്കുന്ന, കല്ലറയ്ക്കകത്ത് കിടക്കുന്ന, മരിക്കാൻ വേണ്ടി നടക്കുന്ന, മരണം നിന്റെ തൊട്ടുമുമ്പിൽ ഉണ്ടെന്ന് പറയുന്ന, ഹോപ്പ്ലെസ്സായി നിൽക്കുന്ന അപ്പനമ്മമാരും ഭാര്യയും മക്കളും നാട്ടുകാരും വീട്ടുകാരും വരെ നിന്നെ കൈവിട്ട് ലോകത്ത് ഒരു മനുഷ്യനും നിന്നെ സഹായിക്കാൻ പറ്റത്തില്ലെന്ന് തള്ളിക്കളഞ്ഞ നിന്നോടൊരു ദൂത് പരിശുദ്ധാത്മാവെന്ന് വ്യക്തമായി പറയുന്നു. ഹോപ്പ്ലെസ് ആയിട്ട് നിൽക്കുന്ന നിന്നെ, ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുന്ന നിന്നെ, തീരാൻ വേണ്ടി നിൽക്കുന്ന നിന്നെ, ശവക്കുഴിക്കകത്ത് തള്ളിയിട്ടിരിക്കുന്ന നിന്നെ, കുഴിക്കകത്ത് കിടക്കുന്ന നിന്നെ ഇന്ന് ആത്മാവ് ഇറങ്ങി വന്ന നിന്നെ പുറത്തു കൊണ്ടുവന്ന നിന്റെ ചരിത്രം മാറ്റാൻ ചില ചങ്ങലകൾ പൊട്ടാൻ പോകുന്നു.